ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
എലഗൻസ് വിത്ത് പെർഫെക്ഷൻ. ആഭരണങ്ങളുടെയും കോസ്മെറ്റിക്സിന്റെയും വലിയ കളക്ഷൻ. ഗ്രാൻഡ് ലേഡീസ് ഹബ്, മൂന്ന് പീടിക.
സൗത്ത് ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ഒരു സ്വർണവും രണ്ട് വെള്ളിയും നേടി രാജ്യത്തിന്റെ അഭിമാനമായി മാറിയ പെരിഞ്ഞനം സ്വദേശി മുഹമ്മദ് അഷ്ഫാഖിന് ജന്മനാട് സ്നേഹാദരമൊരുക്കുന്നു. പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് സർവീസ് സഹകരണ ബാങ്ക് പെരിഞ്ഞനം പൗരാവലിയും സംയുക്തമായാണ് സ്നേഹാദരവ് സംഘടിപ്പിക്കുന്നത്.
നമ്മുടെ നാടിൻ്റെ അഭിമാനമായി മാറിയ ഇന്ത്യൻ കായിക താരം മുഹമ്മദ് അഷ്ഫാഖിന് ജന്മനാട്ടിൽ ഒരു ആദരവ് കൊടുക്കുക എന്നുള്ളത് അനിവാര്യമായ ഒരു സാമൂഹ്യ ദൗത്യമായി നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. ഈ അവസരത്തിൽ പഞ്ചായത്ത് മുൻകൈയെടുത്തും പെരിഞ്ഞനം സർവീസ് സഹകരണ ബാങ്കും പെരിഞ്ഞനത്തെ പൗരാവലിയും സംയുക്തമായി ഈ പരിപാടി ഈ വരുന്ന ഏഴാം തീയതി രാവിലെ ഒമ്പത് മുപ്പതിന് ബഹുമാനപ്പെട്ട കായിക ക്ഷേമ വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. മുഹമ്മദ് അഷ്ഫാഖിന് നൽകുന്ന അനുമോദന സദസ്സ് വൻ വിജയപ്രദമാക്കുന്നതിന് വേണ്ടി ഒരുക്കങ്ങൾ പൂർത്തീകരിച്ചു വരികയാണ്.
ചക്കരപ്പാടം ഹാർമണി ഓഡിറ്റോറിയത്തിൽ വെള്ളിയാഴ്ച രാവിലെ പത്തിന് നടക്കുന്ന സ്നേഹാദര സമ്മേളനം സംസ്ഥാന കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യും.
മുഹമ്മദ് അഷ്ഫാഖിൻ്റെ സ്വീകരണ ചടങ്ങ് പതിനെട്ട് വയസ്സ് പ്രായമായപ്പോഴേക്കും അഖിലേന്ത്യാ തലം വരെ മത്സരിച്ച് അല്ലേ നമ്മുടെ ഇന്ത്യയുടെ ഒരു കായിക താരമായി മാറിയ മുഹമ്മദ് അഷ്ഫാഖിൻ്റെ ഈ സ്നേഹാദര ചടങ്ങിൽ എല്ലാവരും പങ്കെടുക്കണം. നേരത്തെ സൂചിപ്പിച്ച പോലെ നമ്മുടെ പ്രദേശത്തെ എല്ലാ കായിക താരങ്ങൾക്കും മുഹമ്മദ് അഷ്ഫാഖ് ഒരു പ്രചോദനമാകട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മളുടെ ഈ സ്നേഹാദര പരിപാടി, അതായത് മന്ത്രി, M L A, block president, മറ്റു ജനപ്രതിനിധികൾ, മറ്റു രാഷ്ട്രീയ കക്ഷി നേതാക്കളൊക്കെ പങ്കെടുക്കുന്ന ഈ ആദര ആദരവിൽ എല്ലാ നാട്ടുകാരെയും പ്രത്യേകം ക്ഷണിക്കുന്നു.
E T Tyson M L A അധ്യക്ഷത വഹിക്കും. ബെന്നി ബെഹനാൻ എം പി മുഖ്യാതിഥിയാകും.
മദ്യത്തിനും മയക്കുമരുന്നിനുമെതിരെ നടത്തപ്പെടുന്ന ഒട്ടേറെ ക്യാമ്പയിനിൽ ഏറ്റവും പ്രധാനവും സ്പോർട്സ് കലാകായിക രംഗങ്ങളാണ് ഏറ്റവും കൂടുതൽ മുന്നിൽ വരേണ്ടത് എന്നാണ് നമ്മൾ പറയുന്നത്. അതാണ് അതിൻ്റെ മരുന്ന് എന്നുള്ളത്. അപ്പോൾ ആ കാലഘട്ടത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു ഇന്ത്യൻ താരം ഇവിടെ ഉണ്ടാകുക എന്ന് പറയുമ്പോൾ എല്ലാവർക്കും നമ്മളെ സംബന്ധിച്ചിടത്തോളം ബഹുമാനമുള്ളതാണ്, ബഹുമാനിക്കേണ്ടതാണ്.
മതിലകം block panchayat president C K Girija മുഖ്യപ്രഭാഷണം നടത്തും. മറ്റു ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുക്കും.
നമ്മുടെ ദേശീയ തലത്തിൽ തന്നെ എത്തിച്ചേർന്ന ഇത്രയും ചെറുപ്രായത്തിൽ എത്തിച്ചേർന്ന മുഹമ്മദ് അഷ്ഫാഖ് പെരിഞ്ഞനത്ത് ചക്കരപ്പാടം എട്ടാം വാർഡിലെ ഒരു കുട്ടി എന്നുള്ള രീതിയിൽ വാർഡ് മെമ്പർ എന്ന ഇതിൽ നമ്മൾ വളരെയധികം സന്തോഷം ഉണ്ട്. അപ്പോൾ ഇനിയും ഉയരങ്ങൾ, കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് അഷ്ഫാഖ് എത്തിച്ചേരട്ടെ.
സംഘാടക സമിതി ഭാരവാഹികളായ പെരിഞ്ഞനം സർവീസ് സഹകരണ bank president K S Dileep Kumar, Perinjanam panchayat president Vineetha Mohandas, panchayat vice president N K Abdul Nasar, ward member Sujitha Saleesh, Abdul Khader തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഈ വരുന്ന വെള്ളിയാഴ്ച ദിവസം രാവിലെ ഒമ്പത് മുപ്പതിന് ഹാർമണി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന ജനപ്രതിനിധികളുടെയും അതോടൊപ്പം തന്നെ പൗരാവലിയും നൽകുന്ന സ്നേഹാദരവ് വൻ വിജയമാക്കി തീർക്കുവാൻ എല്ലാവരുടെയും ആത്മാർത്ഥമായിട്ടുള്ള ഒരു സഹകരണം പ്രതീക്ഷിക്കുന്നു. അതോടൊപ്പം തന്നെ മുഹമ്മദ് അഷ്ഫാഖിനെ പോലുള്ള വ്യക്തിത്വങ്ങൾ ഇനിയും നമ്മുടെ ഈ ചുറ്റുവട്ടത്ത് ഉണ്ടാകട്ടെ. അവർക്ക് വേണ്ട പ്രചോദനം നൽകുവാനും അവരെ അനുമോദിക്കുവാനും നമ്മൾക്ക് കഴിയുമാറാകട്ടെ എന്ന്.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിലും. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. ആയിരം രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. പത്ത് പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത മൂന്ന് പതിറ്റാണ്ടിന്റെ ആത്മബന്ധം, മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.